കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് രോഗി മരിച്ച സംഭവത്തിൽ ഒളിച്ചുകളി തുടർന്ന് ആരോഗ്യവകുപ്പ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്ന് വിവരാവകാശ മറുപടി. റിപ്പോർട്ട് തുടർ നടപടികൾക്കായി ഉന്നത തലങ്ങളിൽ സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് വിചിത്ര വാദം. ജനം ബ്രേക്കിംഗ്. തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുന്നു വിവരങ്ങളുമായി. പ്രജിത്ത്, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന രോഗി മരിച്ച സംഭവത്തിന്മേലുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടുന്നതേയില്ല. അതിന് പകരം വിവരാവകാശ രേഖകളിന്മേൽ പറയുന്നത് അല്ലെങ്കിൽ വിവരാവകാശത്തിന്മേലുള്ള ചോദ്യത്തിന് മറുപടിയായി പറയുന്നത് അത് ഉന്നത തലങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഈ ഉന്നത തലങ്ങൾ ഏത് എന്നുള്ളത് തന്നെയാണ്. ഇത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം തന്നെയാണോ ഇപ്പോഴും നടക്കുന്നത്?
രോഹിണി, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഈ വിവരാവകാശ നിയമപ്രകാരം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പല വിവരങ്ങൾ നമ്മൾ തേടുമ്പോഴും വിവിധ കാരണങ്ങൾ പറഞ്ഞ് ആ വിവരങ്ങൾ നൽകാതിരിക്കുന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാർ സ്വീകരിക്കാറുണ്ട്. അത് പതിവാണ്. അത് നമ്മൾ പിന്നീട് പലതരത്തിലുള്ള അപ്പീലുകളൊക്കെ നൽകിയിട്ടാണ് പലപ്പോഴും അത്തരം വിവരങ്ങൾ ലഭ്യമാക്കുന്നതും. എന്നാൽ ഇതുവരെ കാണാത്തൊരു പുതിയ വിശ ഒരു വിശദീകരണമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ന്യായീകരണമാണ്. വിവരാവകാശ നിയമത്തിൻ്റെ ഏതെങ്കിലും പരിധിയിൽപ്പെടുന്നതാണോ എന്ന് പോലും അറിയില്ല. ഉന്നത തലങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നതിനാൽ ആ റിപ്പോർട്ടോ റിപ്പോർട്ടിലെ വിശദാംശങ്ങളോ പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനി നമ്മൾ ആ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, കഴിഞ്ഞ ജൂലൈ മൂന്നിനാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നതും കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ സർജിക്കൽ ബ്ലോക്കിൻ്റെ പതിനാലാം വാർഡിലെ ശുചിമുറിയുടെ ഭാഗം തകർന്നു വീണ മകൾക്ക് കൂട്ടിരിക്കാൻ ആശുപത്രിയിലെത്തിയ തലയോലപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന യുവതി മരിക്കുന്നത്. അതിൽ ഈ ബിന്ദു എന്ന് പറയുന്ന യുവതി മരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ, വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് രക്ഷാപ്രവർത്തനം വൈകിയത്, രക്ഷാപ്രവർത്തനം പൂർത്തിയാകുന്നതിന് മുൻപ് മന്ത്രി അടക്കമുള്ളവരെത്തി ഇവിടെ ആരും കുടുങ്ങിയിട്ടില്ല, ആർക്കും അപകടങ്ങളില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുകയും രക്ഷാപ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. പിന്നീട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മറ്റു വിഷയങ്ങളും ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് കാലപ്പഴക്കം നേരിടുന്ന അപകടാവസ്ഥയിലുള്ള ഒരു കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരികളുമൊക്കെ എത്തിപ്പെടാൻ കഴി ഉണ്ടായ ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി ചെലവഴിച്ച് എട്ട് നിലകളിൽ ആധുനിക ബിൽഡിംഗ് ഒരെണ്ണം പണി കഴിഞ്ഞ് നിട്ടിരുന്നെങ്കിലും ഉദ്ഘാടനം നടക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ആ കെട്ടിടത്തിലേക്ക് ഈ പഴയ വാർഡുകൾ മാറ്റാത്തൊരു സാഹചര്യം തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിമർശനങ്ങൾ ഈ വിഷയത്തിൽ വന്നതാണ്. അപകടമുണ്ടായി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ബിന്ദു മരിച്ച അപകടമുണ്ടായിട്ടുള്ള പതിനാലാം വാർഡടക്കം പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് ജില്ലാ കളക്ടറുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് വന്നിരുന്നു ഈ വിഷയത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ അപ്പോഴും കാതലായ ചില ചോദ്യങ്ങൾ അവിടെ അവശേഷിച്ചിരുന്നു. ഈ പഴയ വാർഡിൽ രോഗികളെ പ്രവേശിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാരോ എത്തിപ്പെടുന്നതിനുള്ള സാഹചര്യം എങ്ങനെ ആശുപത്രിയിലുണ്ടായി, പുതിയ വാർഡിലേക്ക് എന്തുകൊണ്ട് ഇത്രയധികം സൗകര്യങ്ങളുള്ള പുതിയ വാർഡ് എന്തുകൊണ്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തില്ല തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളുണ്ടായി. അതിലൊന്നും ഒരു മറുപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് പൊതുസമൂഹത്തിലേക്ക് ഉണ്ടായിരുന്നില്ല. ഈ റിപ്പോർട്ട് പോലും, ഇത്തരത്തിലുള്ളൊരു അന്വേഷണം പോലും ഒരു തരത്തിൽ പറഞ്ഞാൽ ആ പല മാധ്യമപ്രവർത്തകരിലേക്കും വിവരങ്ങൾ എത്തിയിരുന്നില്ല. വളരെ രഹസ്യമായി ഈ റിപ്പോർട്ടൊക്കെ ആരോഗ്യവകുപ്പ് കയ്യിൽ വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പറയേണ്ടത്. അതാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുമ്പോഴും സർക്കാർ പുറത്തുവിടാതെ ഒളിച്ചുകളി തുടരുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമുക്കറിയേണ്ടത് ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ചകൾ പ്രത്യേകിച്ച് പുതിയ ബിൽഡിംഗ് തുറന്നു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, കാരണം ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ചെലവഴിച്ച് വലിയ രീതിയിലുള്ള സൗകര്യങ്ങളോടൊരു പുതിയ അത്യാധുനിക ബിൽഡിംഗ് പണിയിട്ടിട്ട് അതിലേക്ക് രോഗികളെ പ്രവേശിപ്പിക്കാത്തൊരു സാഹചര്യം എങ്ങനെയുണ്ടായി? ആരോഗ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണോ ഈ പുതിയ ബ്ലോക്ക് അങ്ങനെ ഇട്ടിരുന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ബാക്കിയുണ്ട്. അതിനൊക്കെ ഉത്തരം ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് നൽകേണ്ട സാഹചര്യവുമുണ്ട്. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചിട്ടും വിചിത്രവാദങ്ങൾ, വിവരാവകാശ നിയമത്തിന്റെ അന്തസത്തയ്ക്ക് ചേരാത്ത വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തുവിടാതെ അത് പൂഴ്ത്തിവെക്കാനുള്ള ശ്രമം തുടരുന്നത്. രോഹിണി.
അതെ, ശരി പ്രജിത്ത്. എന്തായാലും അങ്ങേയറ്റം അപകടകരമായ രീതിയിലുണ്ടായിരുന്ന ഒരു കെട്ടിടം, അതിൽ പ്രവേശിക്കരുത് എന്നുള്ളൊരു ബോർഡ് പോലും വച്ചില്ല. അതിൽ നിരന്തരം രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും ഒക്കെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനായ കെട്ടിടത്തിനുള്ളിലേക്ക് പോയിരുന്നു. ഒടുവിൽ ആ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീക്ക് ജീവൻ തന്നെ നഷ്ടമായി. ആ സ്ത്രീ അതിനുള്ളിൽ കിടന്ന് പിടയ്ക്കുമ്പോഴും പുറത്ത് മന്ത്രിമാർ നടത്തിക്കൊണ്ടിരുന്നത് ഒരു പഴയ കെട്ടിടമാണെന്നും അതിനുള്ളിൽ ആരുമില്ല എന്നുള്ളതുമായിരുന്നു മാധ്യമങ്ങൾക്ക് മുൻപാകെ നൽകിക്കൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം തന്നെ വൈകുന്നതിനും ഇടയാക്കി. എന്തായാലും ഒരു ജീവൻ പൊലിഞ്ഞതിന് ശേഷം ഇപ്പോഴും ഏറ്റവും ഒടുവിലായി അതിന്മേലൊരു റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ പോലും അത് പൊതുസമൂഹത്തിലേക്ക് എത്തുന്നില്ല. അതും പൂഴ്ത്തി വെച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്.